റോഡുകളിൽ നിയമങ്ങളെ കാറ്റിൽ പറത്തി പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയായി അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന ന്യൂജൻ ബൈക്ക് യാത്രികർക്കെതിരെ കർശന നടപടികളുമായി പോലീസും മോട്ടോർ വാഹന വകുപ്പും രംഗത്ത്. എം സി റോഡിൽ നമ്പർ പ്ലേറ്റുകൾ മറച്ചും ഹെൽമറ്റ് ധരിക്കാതെയും അപകടകരമായ രീതിയിൽ അഭ്യാസം നടത്തിയ യുവാക്കൾക്കെതിരെയാണ് ഇപ്പോൾ ശക്തമായ നടപടി ഉണ്ടായിരിക്കുന്നത്. നിയമം ലംഘിക്കുന്നവർക്ക് കർശനമായ മുന്നറിയിപ്പാണ് ഈ സംഭവം നൽകുന്നത്. ഈ അടുത്തിടെ തിരുവല്ലയിൽ നടന്ന ഒരു സംഭവം റോഡ് സുരക്ഷയെക്കുറിച്ചും നിയമലംഘനങ്ങളുടെ ഗൗരവത്തെക്കുറിച്ചും ഗൗരവമായ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. എം സി റോഡിലൂടെ നമ്പർ പ്ലേറ്റ് മറച്ച് ഹെൽമറ്റ് ധരിക്കാതെ മൂന്ന് പേർ ഒരു ബൈക്കിൽ സഞ്ചരിച്ച് അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ യുവാക്കളെയാണ് പോലീസ് കുടുക്കിയത്. ഈ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും പിഴ ചുമത്തുകയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തതോടെ നിയമലംഘനങ്ങൾക്ക് വ്യക്തമായ സന്ദേശം നൽകിയിരിക്കുകയാണ് അധികാരികൾ. സംഭവം നടന്നത് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ്. എം സി റോഡിലെ കുറ്റൂർ മുതൽ കല്ലിശ്ശേരി വരെയുള്ള ഭാഗത്താണ് ആറംഗ സംഘം രണ്ട് ബൈക്കുകളിലായി അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. ഇതിൽ ഒരു ബൈക്കിൽ മൂന്ന് യുവാക്കളാണ് സഞ്ചരിച്ചിരുന്നത്. ഈ സംഘം നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതും പേപ്പറും കൈപ്പത്തിയും ഉപയോഗിച്ച് മറച്ചതുമായ ബൈക്കുകളിലുമായിരുന്നു യാത്ര ചെയ്തത്. ഹെൽമറ്റ് ധരിക്കാതെ മറ്റു വാഹന യാത്രക്കാർക്ക് ഭീഷണിയാകുന്ന രീതിയിലായിരുന്നു ഇവരുടെ അഭ്യാസ പ്രകടനങ്ങൾ. ഭാഗ്യവശാൽ തിരുവല്ല നഗരസഭാ കൗൺസിലർ മാത്യൂസ് ചാലക്കുഴി തന്റെ കാറിൽ ഇവരുടെ പിന്നാലെ യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹം ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ പൊതുജനങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള പ്രതിഷേധമുയർന്നു. ഇതിനെ തുടർന്ന് Pathanamthitta enforcement R T O Nisha K മണിയുടെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
ഞായറാഴ്ച വൈകിട്ട് എം സി റോഡ് തിരുവല്ല ചെങ്ങന്നൂർ റോഡിൽ കുറ്റൂർ ഭാഗത്ത് വെച്ച് നമ്പർ പ്ലേറ്റ് മറച്ച് മൂന്ന് പേർ ഹെൽമെറ്റ് ധരിക്കാതെ അനധികൃതമായി രൂപമാറ്റം വരുത്തിയ ബൈക്ക് ഉപയോഗിച്ച് റേസ് നടത്തുന്നതായി നടത്തുന്ന വീഡിയോ പ്രചാരത്തിൽ വരികയുണ്ടായി. ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം അടിയന്തരമായി ഇടപെടുകയും അത് അത് വാഹനത്തിൻ്റെ ഉടമസ്ഥ ഒരു സ്ത്രീയാണ്, ഒരു ലേഡിയാണെന്ന് കണ്ടെത്തുകയുണ്ടായി. വിളിച്ചന്വേഷിച്ചതിൽ നിന്നും അവരുടെ മകനാണ് ഈ റേസ് നടത്തിയ വാഹനത്തിലുണ്ടായിരുന്നത് എന്നും മറ്റു രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു എന്നും പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തെട്ടാം തീയതി ഇന്ന് അവരെ വിളിച്ചു വരുത്തുകയും വിവിധ വിഭാഗങ്ങളിലായി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പിഴ ഈടാക്കുകയും ഇയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ തുടർന്നും എൻഫോഴ്സ്മെൻറ്റ് വിഭാഗത്തിൽ നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാവുന്നതാണ്.
പോലീസ് ബൈക്ക് കസ്റ്റഡിയിലെടുക്കുകയും രജിസ്ട്രേഷൻ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഉടമയെ കണ്ടെത്തുകയുമായിരുന്നു. ഈ കേസിൽ ബൈക്കിന്റെ രജിസ്ട്രേഡ് ഉടമയും ബൈക്ക് ഓടിച്ച യുവാവിന്റെ മാതാവുമായ കുറ്റൂർ വെൺപാല സ്വദേശിനിക്കെതിരെയാണ് പ്രധാനമായും നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അപകടകരമായ ഡ്രൈവിംഗ്, ഹെൽമറ്റ് ഉപയോഗിക്കാതിരിക്കുക, അനധികൃതമായ രൂപമാറ്റം, മൂന്ന് പേർ ചേർന്ന് യാത്ര ചെയ്യുക എന്നീ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. മോട്ടോർ വാഹന നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. ഇതിലും ഗൗരവകരമായ നടപടി ബൈക്ക് ഓടിച്ച യുവാവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കമാണ്. ഇത് ഇത്തരം നിയമലംഘനങ്ങൾക്ക് തടയിടാൻ സഹായകമാകും. തിരുവല്ല പോലീസ് ബൈക്ക് കസ്റ്റഡിയിലെടുക്കുകയും സംഭവത്തിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നിലവിൽ പിടിയിലായ ബൈക്കിൽ യുവാവിനൊപ്പം മറ്റ് രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അതേസമയം ആറംഗ സംഘത്തിലെ മൂന്ന് പേരുമായി അപകടകരമായി യാത്ര ചെയ്ത രണ്ടാമത്തെ ബൈക്ക് കണ്ടെത്താനുള്ള അന്വേഷണം പോലീസും മോട്ടോർ വാഹന വകുപ്പും ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതൊരു വ്യക്തിഗത നിയമലംഘനത്തിനപ്പുറം ഒരു സംഘം നടത്തിയ ആസൂത്രിത ശ്രമമായിരുന്നു എന്നും അധികാരികൾ പരിശോധിക്കുന്നുണ്ട്. ഈ സംഭവം യുവതലമുറയിലെ ചിലരുടെ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അജ്ഞതയിലേക്കും ഉത്തരവാദിത്തമില്ലായ്മയിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. വേഗതയോടുള്ള ഭ്രമവും സാഹസികതയോടുള്ള ആസക്തിയും പലപ്പോഴും യുവാക്കളെ നിയമലംഘനങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. സിനിമകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും കാണുന്ന അഭ്യാസ പ്രകടനങ്ങൾ അനുകരിക്കാനുള്ള പ്രവണതയും ഇതിനൊരു കാരണമാണ്. എന്നാൽ ഇത് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുന്നുവെന്ന യാഥാർത്ഥ്യം പലപ്പോഴും അവർ വിസ്മരിക്കുന്നു. നമ്പർ പ്ലേറ്റുകൾ മറച്ചു വെക്കുന്നത് നിയമലംഘനം മാത്രമല്ല, നിയമപാലകരെ കബളിപ്പിക്കാനുള്ള ശ്രമം കൂടിയാണ്. ഇത്തരം പ്രവൃത്തികൾ ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ വാഹനം അപകടത്തിൽപ്പെട്ടാൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്തത് നിയമപരമായ നടപടികൾ വൈകിപ്പിക്കുകയും കുറ്റവാളികളെ കണ്ടെത്താൻ തടസ്സമുണ്ടാക്കുകയും ചെയ്യും. ഹെൽമറ്റ് ധരിക്കാതിരിക്കുന്നത് ഗുരുതരമായ പരിക്കുകൾക്ക് വഴിവെക്കും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇരുചക്ര വാഹന അപകടങ്ങളിൽ തലയ്ക്ക് പരിക്കേൽക്കുന്നത് മരണകാരണമാകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഹെൽമറ്റ് ധരിക്കുന്നത് ഈ സാധ്യത ഗണ്യമായി കുറയ്ക്കും. ഈ കേസിൽ യുവാവിന്റെ മാതാവിനെതിരെ കേസെടുത്തത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. പ്രായപൂർത്തിയാകാത്തവർക്കും ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തവർക്കും വാഹനം നൽകുന്നത് ഗുരുതരമായ തെറ്റാണ്. മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾ നിയമം അനുസരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളെ റോഡ് നിയമങ്ങൾ പഠിപ്പിക്കുകയും അവരെ ഉത്തരവാദിത്തമുള്ള പൗരന്മാരാക്കാൻ പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ടത് അവരുടെ കടമയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഇത്തരം സംഭവങ്ങളിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അപകടകരമായ ഡ്രൈവിംഗിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി അധികാരികളെ അറിയിച്ച കൗൺസിലർ മാത്യൂസ് ചാലക്കുഴിയുടെ നടപടി പ്രശംസനീയമാണ്. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അധികാരികളെ അറിയിക്കാൻ പൊതുജനങ്ങൾക്ക് മടിയില്ലാത്ത സാഹചര്യം ഒരുങ്ങണം. അതുപോലെ അപകടകരമായ പ്രകടനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്യാനുള്ള നടപടികളും ഉണ്ടാകണം. ഈ സംഭവം വെറും ഒരു കേസും പിഴയും ലൈസൻസ് റദ്ദാക്കലും മാത്രമല്ല, ഇത് സമൂഹത്തിനൊരു പാഠമാണ്. റോഡുകൾ വിനോദത്തിനുള്ളതല്ല, മറിച്ച് സുരക്ഷിതമായ യാത്രയ്ക്ക് വേണ്ടിയുള്ളതാണ്. നിയമലംഘനം നടത്തുന്നത് സ്വന്തം ജീവന് മാത്രമല്ല, നിരപരാധികളായ മറ്റുള്ളവരുടെ ജീവനും ഭീഷണിയാണ്. മോട്ടോർ വാഹന വകുപ്പും പോലീസും ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ കൂടുതൽ ജാഗ്രത പുലർത്തുമെന്ന സൂചനയാണ് ഈ സംഭവം നൽകുന്നത്. ക്യാമറ നിരീക്ഷണവും ഡ്രോൺ നിരീക്ഷണവും ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിയമലംഘകരെ കണ്ടെത്താനുള്ള നടപടികൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കൂടാതെ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ ഊർജിതപ്പെടുത്തുകയും സ്കൂൾ, കോളേജ് തലങ്ങളിൽ ഇത് പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുകയും വേണം. അഭ്യാസ പ്രകടനങ്ങൾക്ക് പ്രത്യേകമായ ട്രാക്കുകളും സൗകര്യങ്ങളും ഒരുക്കുന്നത് ഒരു പരിധിവരെ ഇത്തരം റോഡ് അഭ്യാസങ്ങൾ കുറയ്ക്കാൻ സഹായിച്ചേക്കും. എന്നാൽ എല്ലാറ്റിനും ഉപരിയായി വ്യക്തിഗത ഉത്തരവാദിത്തമാണ് പ്രധാനം. ഓരോ വ്യക്തിയും റോഡ് നിയമങ്ങൾ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാകണം. ചുരുക്കത്തിൽ തിരുവല്ലയിലെ ഈ സംഭവം റോഡ് സുരക്ഷയുടെ പ്രാധാന്യം, നിയമലംഘനങ്ങളുടെ ഭവിഷ്യത്തുകൾ, പൊതുജനങ്ങളുടെയും അധികാരികളുടെയും മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തങ്ങൾ എന്നിവയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു മുന്നറിയിപ്പാണ്. നിയമം ലംഘിച്ച് മുന്നോട്ട് പോയാൽ കടിഞ്ഞാണിടാൻ നിയമ സംവിധാനം സജ്ജമാണെന്ന വ്യക്തമായ സന്ദേശം ഈ കേസ് നൽകുന്നു.